നമസ്കാരം. നാടിന്റെ നാവറിയാൻ നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്നത്തെ നാട്ടുവട്ടം വാർത്തയിൽ നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന വാർത്ത കിഴക്കേക്കല്ലടയിലാണ്. കൃഷിയുടെ പ്രശ്നമാണ്. നമ്മുടെ ഈ ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥർ, നമ്മുടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, സ്വാഭാവികമായിട്ടും നമ്മൾ എവിടെ ചെന്നാലും റോഡിന്റെ കാര്യം, ഈ വെള്ളമൊഴുക്കിന്റെ കാര്യം എല്ലാം ചെന്നാലും നമുക്ക് സത്യത്തിൽ എല്ലാ സ്ഥലത്തും പരാതികളാണ്. എന്തുകൊണ്ടാണ് ഈ വകുപ്പുകൾ നന്നാകാത്തത്? എന്തിനാണ് അവർ ഈ ജനങ്ങളെ ഇട്ടിട്ട് കഷ്ടപ്പെടുന്നത്? ഇവരും ജനങ്ങളുടെ ഒരു ഭാഗമാണല്ലോ. ഇവർ റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ ഇത് അനുഭവിക്കേണ്ടതാണല്ലോ. എന്തായിരിക്കാം ഗതി? സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഭരണാധികാരികളുടെ ഒരു ഒരു പിടിപ്പുകേടോ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തതോ അല്ലെങ്കിൽ അവരോട് ഉത്തരവാദിത്തമുള്ള ജോലി ചെയ്യണമെന്ന് പറയാൻ അവർക്ക് ആ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കി കൊടുക്കാനോ കഴിയാത്ത ഏതായാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ കിഴക്കേക്കരയിലെ വ്യത്യസ്തമായ ഒരു കാര്യം കണ്ടു. അവിടുത്തെ ജനപ്രതിനിധികളും കൃഷിക്കാരും ഒന്നിച്ചു നിന്നു. മാത്രമല്ല, അവർ താഴെത്തട്ടിൽ ചെയ്തില്ല, അവർ മണ്ടയ്ക്ക് തന്നെ പിടിച്ചു. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് ആളെത്തി. അത് വളരെ നിസ്സാരമായി ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പരിഹരിച്ചു. പരിഹാരമില്ലാത്തതല്ല ഒരു കാര്യവും, നിയമമില്ലാത്തതല്ല ഒരു കാര്യവും എന്ന് ഈ ഒരു സംഭവം തെളിയിച്ചു. നമുക്ക് ആ വാർത്തയിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി നാനൂറ് രൂപ, പവന് അമ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ ഇരുപത്തിയാറ് ഇന്റർനാഷണൽ മാൻഗ്രൂവ് ഡേ, അന്താരാഷ്ട്ര കണ്ടൽക്കാട് ദിനമാണ്. കാർഗിൽ വിജയ ദിനമാണ്. ഇറ്റലിയിൽ മുസോളിനി അധികാരത്തിൽ നിന്ന് പുറത്തായ ദിനമാണ്. ലോകത്താദ്യമായി ഓപ്പറേഷൻ ക്രോസ് റോഡ്സ് എന്ന പേരിൽ അമേരിക്ക രഹസ്യമായി അണുബോംബ് പരീക്ഷിച്ച ദിവസമാണ്. ക്യൂബയിൽ സ്വേച്ഛാധിപതിയായ ബാറ്റിസ്റ്റിനെ പുറത്താക്കി ഫിദൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾ ഭരണം പിടിച്ചെടുത്ത ദിവസമാണ്. സ്വാതന്ത്ര്യ സമര സേനാനി, മുഖ്യമന്ത്രി, ഗവർണർ എന്നീ നിലകളിൽ തിളങ്ങിയ പട്ടം താണുപിള്ള ചരമദിനമാണ്. കേരളത്തിൽ എം വി രാഘവന്റെ നേതൃത്വത്തിൽ സി എം പി രൂപവൽക്കരണ ദിനമാണ്. മയ്യഴി ഗാന്ധി എന്ന I K Kumaran ചരമദിനമാണ്. നമുക്കിന്ന് ഇന്റർനാഷണൽ മാൻഗ്രൂവ് ഡേയെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. കരയ്ക്കും കടലിനും ഇടയിലുള്ള അതിർത്തിയിലെ അപൂർവവും മനോഹരവും സമൃദ്ധവുമായ ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ. ഈ അസാധാരണമായ ആവാസ വ്യവസ്ഥകൾ അവ സമ്പന്നമായ ജൈവവൈവിധ്യത്തെ നിലനിർത്തുകയും മത്സ്യങ്ങൾക്കും ക്രസ്റ്റേഷ്യനുകൾക്കും ആവാസ വ്യവസ്ഥ ഒരുക്കുകയും ചെയ്യുന്നു. കൊടുങ്കാറ്റ്, സുനാമി, ഉയർന്ന സമുദ്രനിരപ്പ്, മണ്ണൊലിപ്പ് എന്നിവയ്ക്കെതിരായ പ്രകൃതിദത്ത തീരദേശ പ്രതിരോധത്തിന്റെ ഒരു രൂപമായും കണ്ടൽക്കാടുകൾ പ്രവർത്തിക്കുന്നു. അവയുടെ മണ്ണ് വളരെ ഫലപ്രദമായ കാർബൺ സിങ്കുകളാണ്. വലിയ അളവിൽ കാർബൺ വേർതിരിക്കുന്നു. എന്നിരുന്നാലും ഗുരുതരമായ പാരിസ്ഥിതികവും സാമൂഹിക സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളോടെ മൊത്തത്തിലുള്ള ആഗോള വൻ നഷ്ടത്തേക്കാൾ മൂന്നോ അഞ്ചോ മടങ്ങ് വേഗത്തിൽ കണ്ടൽക്കാടുകൾ അപ്രത്യക്ഷമാകുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ കണ്ടൽക്കാടുകളെ രണ്ടായി വിഭജിച്ചിട്ടുണ്ടെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കണ്ടൽക്കാടുകൾ അപകടത്തിലാണ്. ലോകത്തിലെ കണ്ടൽക്കാടുകളിൽ മുക്കാൽ ഭാഗവും ഇപ്പോൾ ഭീഷണിയിലാണെന്നതും അവയെ ആശ്രയിച്ചുള്ള എല്ലാ നല്ല ആവാസ വ്യവസ്ഥകളും ഭീഷണിയിലാണ്. അതുകൊണ്ടാണ് മറ്റ് വിലപ്പെട്ട നീല കാർബണിനൊപ്പം അവയെ സംരക്ഷിക്കാൻ യുനെസ്കോ പ്രവർത്തിക്കുന്നത്. പരിസ്ഥിതി വ്യവസ്ഥകൾ അതിന്റെ ജിയോ പാർക്കുകൾ, ലോക പൈതൃക സൈറ്റുകൾ, ബയോസ്ഫിയർ റിസർവുകൾ എന്നിവയിലൂടെ. Audrey Azoulay, UNESCO director general കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് യുനെസ്കോയുടെ ഡയറക്ടർ ജനറലായ മിസ് ഓട്രി അസോലയിൽ നിന്നുള്ള സന്ദേശം. എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയാറിന് കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായുള്ള അന്താരാഷ്ട്ര ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കണ്ടൽക്കാടുകളുടെ പകുതിയും നമുക്ക് നഷ്ടപ്പെട്ടു. ചില രാജ്യങ്ങളിൽ കണ്ടൽക്കാടുകളുടെ എൺപത് ശതമാനത്തിലധികം നഷ്ടപ്പെട്ടു. ഉഷ്ണമേഖല, ഉപ ഉഷ്ണമേഖലാ തീരപ്രദേശങ്ങളിൽ കണ്ടൽക്കാടുകൾ വളരുന്നു. ഉയർന്ന ലവണാംശം, വേലിയേറ്റ വെള്ളപ്പൊക്കം, കുറഞ്ഞ ഓക്സിജന്റെ അളവ് എന്നിവയെ നേരിടാൻ അവയ്ക്ക് കഴിയും. ഈ ഉപ്പുരസമുള്ള ചതുപ്പ് നിലങ്ങളിൽ വളരാൻ കഴിയുന്ന കണ്ടൽക്കാടുകളായി നൂറ്റി പത്ത് ഇനങ്ങൾ മാത്രമേ തരംതിരിച്ചിട്ടുള്ളൂ. വേലിയേറ്റ തിരമാലകളെ ചെറുക്കാനും മത്സ്യങ്ങൾ, ക്രസ്റ്റേഷ്യനുകൾ തുടങ്ങിയ നിരവധി ജീവജാലങ്ങൾക്ക് സമൃദ്ധമായ ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യാനും സഹായിക്കുന്ന പിണ്ഡമുള്ള വേരുകളാണ് ഈ മരങ്ങൾ നിൽക്കുന്നത്. തീരപ്രദേശത്തെ മണ്ണൊലിപ്പ് തടയുകയും വേലിയേറ്റങ്ങളുടെയും സുനാമിയുടെയും പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുകയും അന്തരീക്ഷ കാർബൺ കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം പ്രധാനമാണ്. കണ്ടൽ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിലെ ജനറൽ കോൺഫറൻസിൽ യുനെസ്കോ ജൂലൈ ഇരുപത്തിയാറിന് ആഘോഷിച്ച കണ്ടൽ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര ദിനം അംഗീകരിച്ചു. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണവും സുസ്ഥിര വളർച്ചയും പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ദിനം ലക്ഷ്യമിടുന്നത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കർഷകർക്കൊപ്പം ജനപ്രതിനിധികളും ചേർന്നു. അധികാരികൾ അനുസ അനുസരണ പാലിച്ചു. കിഴക്കേ കല്ലട കല്ലട ത്രിവേണി കുറ്റിയിൽ പാടശേഖരത്തിലെ കർഷക സമരത്തിനൊപ്പം പഞ്ചായത്ത് ജനപ്രതിനിധികളും പങ്കെടുത്തതോടെ മൈനർ ഇറിഗേഷൻ അധികാരികൾ അനുസരിച്ചു. പാടശേഖരങ്ങളിലെ കൃഷി നശിപ്പിക്കാൻ കാരണമായ ചിറ്റുമലച്ചിറയിലെ രണ്ട് കണ്ണറയിലെയും ഇളക്കി മാറ്റിയ പലകകൾ പുനഃസ്ഥാപിച്ചതോടെ ഒരാഴ്ചയായി നീണ്ടുനിന്ന കർഷകരുടെ ആവലാതിക്ക് പരിഹാരമായി. കുട്ടനാട് നെല്ലുൽപാദക സമിതിയാണ് ത്രിവേണി പാടശേഖരത്തിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. രണ്ട് പാടശേഖരങ്ങളിലും പ്രാദേശിക കർഷകരും കൃഷി ഇറക്കിയിട്ടുണ്ട്. എൺപത് ഏക്കറിൽ അറുപത് ഏക്കറിലും ഞാറ് നടുകയും വിതയ്ക്കുകയും ചെയ്തു. ഇരുപത് ഏക്കറിൽ കൂടി കൃഷിയിറക്കാൻ തുടങ്ങവേ ശക്തമായ മഴയോടൊപ്പം ചിറ്റുമലച്ചിറയിലെ ഷട്ടറുകളിൽ സ്ഥാപിച്ച പലകകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ അശാസ്ത്രീയമായി ഇളക്കി മാറ്റിയതോടെ ജലമൊഴുക്ക് അനിയന്ത്രിതമായി. ഇതോടെ വെള്ളം പാടശേഖരത്തിലേക്ക് ഇരിച്ച് ഇരച്ചു കയറുകയും കൃഷി നശിക്കുകയുമായിരുന്നു. പരാതിയുമായി എത്തിയ കർഷകരോട് മറി minor irrigation Kollam division executive engineer നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്ന് കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസും ജില്ലാ കളക്ടറും ഇടപെട്ടതോടുകൂടിയാണ് minor irrigation Thiruvananthapuram circle superintending engineer Suja ഗ്രേസിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. ഇറിഗേഷൻ ജീവനക്കാരായ V S Jayalal, D Anoop, V S Chandra Shobha എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ചിറ്റുമല ചിറയിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനുള്ള ഷട്ടറുകൾ കാലപ്പഴക്കം കൊണ്ട് പ്രവർത്തനരഹിതമാണ്. ഇത് ഉടനടി പരിഹരിക്കാമെന്ന് ഇറിഗേഷൻ അധികാരികൾ ഉറപ്പു നൽകിയതായി സമരക്കാർ പറഞ്ഞു. Panchayat president K G Lali, vice president Raju Lawrence, ക്ഷേമസമിതി അധ്യക്ഷൻ എ സുനിൽ പാട്ടത്തിൽ, മെമ്പർമാരായ എസ് സജിലാൽ, ശ്രീ ശ്രീരാഗ് മഠത്തിൽ, മായാദേവി, ഉമാദേവിയമ്മ, കൃഷി അസിസ്റ്റന്റ് ശ്രീകുമാർ, എം പിയുടെ പ്രതിനിധി Abraham Samuel, Ajith Prasad, Simon Varghese, N S Santhakumar എന്നിവർ പങ്കെടുത്തു. കോവിൽമുക്ക് ടവർ സ്പെഷ്യൽ ഗ്രാമസഭ ഞായറാഴ്ച. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ കോവിൽമുക്ക് വാർഡിൽ ഒറ്റ രാത്രി കൊണ്ട് ഉയർന്ന ടവറിനെതിരെ ജനകീയ വേദി സമരം നടത്തിവരികയാണ്. സമരസമിതി മുന്നൂറ് പേരുടെ ഒപ്പ് ശേഖരിച്ച് ഗ്രാമസഭ ചേരണം എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞായറാഴ്ച രാവിലെ പത്തിന് വാർഡംഗത്തിന്റെ അധ്യക്ഷതയിൽ ടവർ ഏക അജണ്ടയായി ഗ്രാമസഭ ചേരുന്നത്. പെരിനാട് കമ്പ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നടന്നത് നാടകമെന്ന് കോൺഗ്രസ്. പെരിനാട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് നടന്നത് C P M B J P ടീമിന്റെ നാടകമാണെന്ന് കോൺഗ്രസ്. കമ്മിറ്റി നടത്താൻ സാധിക്കാതെ പ്രസിഡന്റ് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയി. സി പി എമ്മിലെ വിഭാഗീയതയും മെമ്പർമാർ തമ്മിലുള്ള പ്രശ്നങ്ങളും പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളും മുരടിപ്പിച്ച അവസ്ഥയിലാണ്. റോഡുകളുടെ ശോച്യാവസ്ഥ, കത്താത്ത തെരുവിളക്കുകൾ, കുടിവെള്ളമെത്താത്ത കുടിവെള്ള പൈപ്പുകൾ, ജൽജീവൻ പദ്ധതി, ചിറമൂട് മാർക്കറ്റ്, പ്രവർത്തനരഹിതമായ ജനകീയ ഹോട്ടൽ, തെരുവുനായ ശല്യം ഇവയിലൊന്നും പ്രസിഡന്റ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല. സ്വന്തമായി നിലപാടില്ലാതെ പ്രസിഡന്റ് ചില ബാഹ്യശക്തികളുടെ പിടിയിലാണെന്നും അവർ ആരോപിച്ചു. കമ്മിറ്റിയിലെ C P M B J P നാടകം അവസാനിപ്പിക്കണമെന്നും വികസന പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മെമ്പർമാരായ ജോൺകുമാർ, നൌഫൽ, പ്രസന്ന പയസ് എന്നിവർ സെക്രട്ടറിക്ക് വിയോജനക്കുറിപ്പ് നൽകി. തുടർന്ന് തുടർ സമരങ്ങൾ ആരംഭിക്കുമെന്നും അവർ അറിയിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ?
ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Fruits outlet തുറന്നു. പെരുമ്പുഴ ഗ്രാമോത്ഥാന സർവീസ് സഹകരണ ബാങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് വിൽപ്പനയ്ക്കായി ഔട്ട്ലെറ്റ് തുറന്നു. കേരള ബാങ്ക് ഡയറക്ടർ എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന മുൻ ബാങ്ക് പ്രസിഡന്റ് നാരായണപിള്ളയ്ക്ക് നൽകി അദ്ദേഹം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എൻ തുളസീദാസൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം എസ് ജയകുമാരി, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ L Padmakumar, Sudarsanam Pillai, S Surendran, Sarath Chandran, Thulaseedharan Pillai, Vasudevan Anil, K P Ranjini, Sunitha Johnson, Sajina Shihab, bank secretary Dinesh Kumar എന്നിവർ സംസാരിച്ചു.
ക്ഷീണം തെണ്ടിക്കുമെന്നൊരു ചൊല്ലുണ്ടല്ലോ. വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ മനുഷ്യന് ക്ഷീണം തോന്നും. അവൻ കിടന്നുറങ്ങും. ജോലിക്ക് പോകില്ല, പണിയെടുക്കില്ല, പണമില്ലാതെ തെണ്ടും. ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരുന്നത് എന്തുകൊണ്ടാണ്? അധികം ഭക്ഷണം കഴിച്ചാൽ വയറിലെയും ദഹന വ്യവസ്ഥയുടെയും രക്തചംക്രമണം വർദ്ധിപ്പിക്കും. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകാംശങ്ങൾ വലിച്ചെടുത്ത് കോശങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിനാണിത്. അപ്പോൾ മറ്റ് അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം സാധാരണയിൽ കുറവാകും. തലച്ചോറിലേക്ക് സ്വതവേ കുറച്ച് രക്തമേ ലഭിക്കുകയുള്ളൂ. ഭക്ഷണത്തോടെ അതിൽ കുറവ് വരുന്നു. ഇതാണ് വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരുന്നതിന് കാരണം.
ജൈവ കൃഷിരീതി അവലംബിക്കുന്ന കർഷകർ, മികച്ച വനിതാ കർഷക, വിദ്യാർത്ഥി കർഷകൻ കർഷക, മുതിർന്ന കർഷകൻ കർഷക, എസ് സി എസ് ടി കർഷകൻ കർഷക, സംയോജിത കർഷകൻ, മികച്ച കൃഷിക്കൂട്ടം, കൃഷി ചെയ്യുന്ന മികച്ച സ്ഥാപനം എന്നീ വിഭാഗങ്ങളിലാണ് എന്നീ വിഭാഗങ്ങളിലെ ആൾക്കാരെ ആദരിക്കാനായി അപേക്ഷ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ ഈ മാസം മുപ്പത്തി ഒമ്പതിന് അഞ്ച് മണിക്കകം നീണ്ടകര കൃഷിഭവനിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന് പൂജ്യം മൂന്ന് നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. ചാന്ദ്രദിന പ്രശ്നോത്തരി. പെരിനാട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുണ്ടറ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൺട്രോത്തുരുത്ത് കിഴക്കേക്കല്ല, പേരയം, കുണ്ടറ, പെരിനാട്, പനയം പഞ്ചായത്തുകളിലെ യു പി ഹൈസ്കൂൾ വിഭാഗം ക്ലാസുകളിൽ ചാന്ദ്രദിന പ്രശ്നോത്തരി നടന്നു. ബഹിരാകാശ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണങ്ങൾ, ചാന്ദ്രദൗത്യങ്ങൾ, പലതരത്തിലുള്ള പലതരത്തിൽ സമൂഹത്തെ പിന്നോട്ടടിക്കുന്ന അന്ധവിശ്വാസങ്ങൾ എന്നിവയെല്ലാം ചാന്ദ്രദിന പ്രശ്നോത്തരിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. സയൻസ് ക്ലബ്ബുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹെഡ്മിസ്ട്രസ് പി ജി ശ്രീലത, ആർ ഉപാസന, പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം ബി കുഞ്ഞുമൻ എന്നിവർ നേതൃത്വം നൽകി.
അംഗപരിമിതിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കിഴക്കേക്കല്ലട അംഗപരിമിതയായ വീട്ടമ്മയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. കോഴിക്കോട് പാറക്കടവ് ഗവൺമെന്റ് എൽ പി എസിന് സമീപം തെയ്യുള്ളതിൽ വീട്ടിൽ മുനീർ മുന്ന എന്ന മുപ്പത്തെട്ടിനെയാണ് കിഴക്കേക്കല്ലട പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഭിന്നശേഷിക്കാരായ വീട്ടമ്മയെ വിവാഹ വാഗ്ദാനം നൽകി മൺട്രോത്തുരുത്തിലുള്ള ഹോം സ്റ്റേയിലും കോഴിക്കോട്, ചെന്നൈ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലാണ് അറസ്റ്റ്. പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശിവപ്രകാശിന്റെ നേതൃത്വത്തിൽ sub inspector Shajahan, S C P O Bipin, C P ഒമാരായ അനൂപ്, വിദ്യാരാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Art workshop. Rotary Club of Kundara മിഡ്ടൗണിന്റെയും Kollam Rishikesh art ഗാലറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ August നാലിന് രണ്ട് മുതൽ ഋഷികേശ് ആർട്ട് ഗാലറിയിൽ പ്രശസ്ത ചിത്രകാരൻ ബൈജു പുനക്കുന്നൂർ നയിക്കുന്ന ആർട്ട് വർക്ക്ഷോപ്പ്. പ്രവർത്തകയോഗം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുണ്ടറ മേഖലാ പ്രവർത്തകയോഗം ഞായറാഴ്ച രണ്ടിന് ആശുപത്രിമുക്ക് വീനസ് കരിയർ ഗൈഡൻസ് സെന്ററിൽ ചേരും.
എല്ലാം അറിയാം, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു നടന്ന ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തന്റെ കാറിൽ ഒരു യാത്ര പോയി. പെട്ടെന്ന് വഴിയിൽ വെച്ച് തന്റെ കാറിന്റെ വീൽ പഞ്ചറായി. ഡിക്കിയിൽ നിന്നും സ്റ്റെപ്പിനെ എടുത്തുകൊണ്ട് വന്ന ശേഷം അദ്ദേഹം പഞ്ചറായ വീലിന്റെ നട്ടുകൾ അഴിച്ചു വെച്ചു. ഒരു ഓടയുടെ അടുത്താണ് വെച്ചത്. നട്ടുകൾ ഉരുണ്ട് ഓടയിൽ പോയി. അദ്ദേഹം ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് ഇരിപ്പായി. എല്ലാം അറിയുന്ന മനുഷ്യന് ഇനി നാല് നെട്ടുകൾ വേണം കാറിൽ വീൽ പിടിപ്പിക്കാൻ. ഓടയിൽ വീണത് എടുക്കാനും പറ്റില്ല, വലിയ കുഴിയാണ്. പുതിയ നാല് നെട്ടുകൾ വാങ്ങാൻ ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. അവസാനം ഒന്നും നടപ്പില്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം നടന്നുപോയി നട്ടു വാങ്ങാൻ തീരുമാനിച്ചു. ആ സമയത്ത് ഒരു കൊച്ചുകുട്ടി വന്നു ചോദിച്ചു, എന്താണ് പറ്റിയതെന്ന്. അവൻ തന്നെ സഹായിക്കാൻ പറ്റില്ല, പിന്നെ അവന് തന്റെ അത്രയും അറിവുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവന് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. മറുപടി കിട്ടാതെ വന്നപ്പോ കുട്ടി ഒന്നുകൂടി ചോദ്യം ആവർത്തിച്ചു. അദ്ദേഹം കാര്യം അവനോട് പറഞ്ഞു. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ കുട്ടി പറഞ്ഞു, ബാക്കിയുള്ള മൂന്ന് വീലുകളിൽ നിന്ന് ഓരോ നട്ടു വീതം ഊരി ഇതിലിട്ടിട്ട് അടുത്ത കടയിൽ പോയി നട്ടു വാങ്ങാലോ. അദ്ദേഹം ആദ്യം ചെയ്തത് ആ കുട്ടിയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ആരും വലിയവനല്ല എന്ന് നീ എന്നെ പഠിപ്പിച്ചു. നമ്മുടെ അറിവുകൾക്കൊരു പരിധിയുണ്ട്. നടക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും മറ്റൊരാളുടെ സഹായത്തോടെ നമുക്ക് ചെയ്യാൻ കഴിയും. അനൂപ് വേലൂർ.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ഏഴ് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. എല്ലാ സിനിമകളും നിങ്ങളൊന്ന് കാണണം എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ എട്ടാമത്തെ സിനിമ കർമ്മ ഈ ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് നമ്മുടെ ആശുപത്രി മുക്കിലുള്ള വേണസ് കോളേജിന്റെ ഹാളിൽ അതിന്റെ യൂട്യൂബ് റിലീസും അതിന്റെ ആദ്യ പ്രദർശനവും നടക്കുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും അത് കാണാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും വരും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.